ഇന്ന് ആദ്യത്തെ വാർത്തയാകുന്നത് വിദ്വേഷ പ്രസംഗം നടത്തിയ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിക്ക് ഇനി എന്താണ് സംഭവിക്കാനുള്ളത് എന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിദ്വേഷ പ്രസംഗം നടത്തിയത് പലതരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നു. രാജ്യത്ത് ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തെ മാനിച്ചു വേണം കാര്യങ്ങൾ നടപ്പിലാക്കാൻ എന്ന തരത്തിലുള്ളൊരു പരാമർശമാണ് ഉണ്ടായത്. സ്വാഭാവികമായും ഇന്നലെ കൊളീജിയത്തിന് മുമ്പിൽ ഹാജരായപ്പോൾ രാജ്യം ഉറ്റുനോക്കിയ ഒരു തീരുമാനമാണ് കൊളീജിയത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. വിദ്വേഷ പ്രസംഗം നടത്തിയതിൽ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് S K യാദവിന് സുപ്രീം കോടതി കൊളീജിയത്തിന്റെ താക്കീത്. ജുഡീഷ്യറിയുടെ അന്തസ്സ് പാലിക്കണമെന്നും പദവി അറിഞ്ഞ് സംസാരിക്കണമെന്നും കൊളീജിയത്തിന്റെ നിർദ്ദേശം. മാധ്യമങ്ങൾ പ്രസംഗം വളച്ചൊടിച്ചതാണെന്ന യാദവിന്റെ വാദം കൊളീജിയം തള്ളി. ദില്ലിയിൽ നിന്ന് സ്വാതി സന്തോഷുണ്ട് വിവരങ്ങൾ നൽകാൻ. സ്വാതി, ഇന്നലെ പ്രതീക്ഷിച്ചതാണ് കൊളീജിയത്തിന് മുമ്പിൽ ഹാജരാകുമ്പോൾ സ്വാഭാവികമായും അലഹബാദ് ഹൈക്കോടതി റിപ്പോർട്ട് പ്രഥമ പരിഗണനയിലേക്ക് വന്നിരുന്നു. അങ്ങനെയെങ്കിൽ അതിൽ ഒരു നെഗറ്റീവായ സംഗതി, നെഗറ്റീവായ വിമർശനങ്ങൾ ആ റിപ്പോർട്ടിലുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. കൊളീജിയത്തിന്റെ തീരുമാനം അതുകൂടിയാണ് വ്യക്തമാക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ കൊളീജിയം പറഞ്ഞത്?
അന്ന സൂചിപ്പിച്ച പോലെ തന്നെ ഈ വിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട അലഹബാദ് ജഡ്ജി ഈ യാദവിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ അതോടൊപ്പം തന്നെ ഇംപീച്ച് ചെയ്യണം എന്നുള്ള ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെട്ടത്. സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം വിളിച്ചുകൂട്ടിയത് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള കൊളീജിയത്തിന് മുന്നിലാണ് ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഹാജരായത്. അതിനുശേഷമാണ് കൊളീജിയം അദ്ദേഹത്തെ താക്കീത് ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ പൊതുവിടത്ത് ജുഡീഷ്യറിയുടെ അന്തസ്സും മര്യാദയും പാലിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നാണ് കൊളീജിയം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പദവി അറിഞ്ഞ് സംസാരിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ കൊളീജിയം താക്കീതായി നൽകിയിട്ടുണ്ട്. എന്നാൽ SK Yadav അവിടെ പറഞ്ഞത് തന്റെ പ്രസംഗം വളച്ചൊടിക്കുകയായിരുന്നു മാധ്യമങ്ങൾ, അത്തരത്തിൽ ഒരു അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കണം എന്നുള്ള തന്റെ ആ സംസാരത്തെ വളച്ചൊടിച്ചുകൊണ്ടാണ് അത്തരത്തിൽ ഒരു അർത്ഥത്തിലേക്ക് കൊണ്ടുവന്നത്, താൻ അങ്ങനെയല്ല പറഞ്ഞത് എന്നുള്ള കാര്യം ഈ കൊളീജിയത്തിന് മുന്നിൽ അവതരിപ്പിച്ചെങ്കിലും കൊളീജിയം അത് പൂർണ്ണമായും തള്ളുകയായിരുന്നു. വലിയ വിമർശനം തന്നെയാണ് ഇദ്ദേഹത്തിനെതിരെ കൊളീജിയവും നടത്തിയത്. പക്ഷെ ഒരു ഇംപീച്ച്മെന്റ് നടപടിയിലേക്കൊന്നും പോകാനുള്ള ശുപാർശ ചെയ്യാനുള്ള ഒരു അധികാരം കൊളീജിയം ഇപ്പോൾ എടുത്തിട്ടില്ല. അത്തരത്തിലൊരു ശുപാർശക്കൊന്നും കൊളീജിയം കൈകടത്തിയിട്ടില്ല. അതേസമയം ഈ വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് അദ്ദേഹത്തിൽ നിന്നും ആരായുകയും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളെ പൂർണ്ണമായും കളഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമാണ് സുപ്രീം കോടതി കൊളീജിയത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ ജുഡീഷ്യറി സംവിധാനത്തെ ആകെ താറുമാറാക്കുന്ന തരത്തിൽ ന്യായാധിപന്മാർ ഇത്തരത്തിലുള്ള പൊതുവിടങ്ങളിൽ പ്രസ്താവനകൾ നടത്താൻ പാടില്ല എന്നുള്ള കർശനമായ ഒരു താക്കീത് തന്നെ സുപ്രീം കോടതി കൊളീജിയം നൽകിയതായാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. തന്നെ എന്തായാലും ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം MP മാരടക്കം ഇംപീച്ച്മെന്റ് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയ സാഹചര്യമുണ്ട്. അതോടൊപ്പം ബാർ അസോസിയേഷൻ അടക്കം രംഗത്ത് വരുന്നു. അത്തരത്തിൽ ഈ നീതിന്യായ വ്യവസ്ഥയുടെ പല കോണുകളിൽ പ്രവർത്തിക്കുന്നവരുടെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോകാനുള്ള സാധ്യത. എന്തായാലും മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ സംബന്ധിച്ച് ഇപ്പോൾ
അതെ സ്വാതി, ഈ വിദ്വേഷ പ്രസംഗത്തിൽ എന്ത് നടപടിയെടുക്കണം എന്ന തരത്തിലുള്ളൊരു നിർദ്ദേശം കൊളീജിയത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എങ്കിൽ കൂടെ ഏകൽ സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സദസ്സിലാണ് ജഡ്ജി, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇക്കാര്യം പറയുന്നത്. സ്വാഭാവികമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നതിൽ തർക്കമില്ല. ഇംപീച്ച് ചെയ്യണമെന്ന ആവശ്യം പ്രതിപക്ഷവും അഭിഭാഷക സംഘടനകളുമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. കൊളീജിയം ഈ നിർദ്ദേശം മുമ്പോട്ട് വെച്ചില്ല എങ്കിലും ഈ വിഷയം വിശദമായി പരിശോധിക്കണമെന്ന ആവശ്യം അവർ മുന്നോട്ട് വെക്കുമല്ലോ, നടപടികൾ മുന്നോട്ടുണ്ടാകുമെന്നുള്ള എന്ന് തന്നെ പ്രതീക്ഷിക്കാമല്ലോ.
അക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം കൊളീജിയം ഈ ഒരു വിഷയം ഇത്തരത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ടും ഈ ഇങ്ങനെയുള്ള പരാമർശങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കേട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ വാദമടക്കം തള്ളിയ ഒരു സാഹചര്യം മുൻനിർത്തി നോക്കുമ്പോൾ മുന്നോട്ടുള്ള നടപടികൾ എന്തായാലും ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. എന്നാൽ ആ നടപടികൾക്ക് കൊളീജിയം ശുപാർശ ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും പറയാൻ വേണ്ടി കഴിയുന്നത്. കാരണം കൊളീജിയത്തിന്റെ ഭാഗത്തുനിന്നും അത്തരത്തിലൊരു നീക്കം അല്ലെങ്കിൽ ആ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായി വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ വാദം കേൾക്കുകയും തിരിച്ച് സുപ്രീം കോടതി കൊളീജിയത്തിന്റെ ഭാഗത്തു നിന്നും ഈ ഒരു പരാമർശം പാടില്ലാത്തതായിരുന്നു എന്നുള്ള താക്കീത് നൽകുകയുമാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്. എന്നാൽ മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ തീർച്ചയായും ഈ ഇംപീച്ച്മെന്റ് അടക്കമുള്ള വേണമോ വേണ്ടയോ എന്ന് പരിശോധിക്കും എന്നുള്ളതിൽ എന്തായാലും ഉറപ്പ് തന്നെയാണ്. അന്ന.
സ്വാതി, യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം SK യാദവിന് പിന്തുണ പ്രഖ്യാപിച്ചു വന്നിരുന്നു. ഈ ഭരണകൂടത്തിന്റെ ഒരു നിലപാട് ഇതിൽ എന്താകാനുള്ള സാധ്യതകളാണ്? അല്ലെങ്കിൽ പ്രത്യക്ഷമായ ഒരു നിലപാട് വെളിപ്പെടുത്തലിന് അവർ ഈ ഘട്ടത്തിൽ തയ്യാറാകും എന്ന് കരുതേണ്ടതുണ്ടോ പ്രതിപക്ഷം ഈ വിഷയം ശക്തമായി ഉന്നയിക്കുമ്പോൾ?
കുറെ നാളുകളായി ഈ കേന്ദ്രം ഭരിക്കുന്ന BJP ഇത്തരത്തിൽ ഈ ന്യായാധിപന്മാരെ അടക്കം വിലക്കെടുക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരുടെ നാവായി ന്യായാധിപന്മാർ പ്രവർത്തിക്കുന്ന ഒരു തരത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രം ഈ വിഷയത്തിലുള്ള നിലപാടൊന്നും വ്യക്തമാകുന്നില്ല എങ്കിൽ പോലും എന്നാൽ പല കോണുകളിൽ നിന്നും ഈ BJP നേതാക്കൾ, BJPയുടെ പ്രതിനിധികളടക്കം ഈ വിഷയത്തിൽ ഇദ്ദേഹത്തിന് പിന്തുണ അറിയിച്ചു വരുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. അതിന്റെ ഭാഗമായാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കം ഈ ഇദ്ദേഹത്തെ പിന്തുണച്ച് രംഗത്തെത്തിയത്. അത്തരത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ അജണ്ടയ്ക്ക് അനുസരിച്ച് ഈ ന്യായാധിപന്മാർ പ്രവർത്തിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ആ രണ്ടുപേരിൽ കൂടുതലൊന്നും.
അത്തരത്തിലുള്ള പ്രസ്താവനകൾ നേരത്തെയും വിവിധ ജഡ്ജിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായ സാഹചര്യമുണ്ട്. അത്തരത്തിലൊക്കെ നോക്കുമ്പോൾ ഈ കേന്ദ്രത്തിന്റെ നിലപാട് തന്നെയാണ് ഇവരെല്ലാം ഉച്ചരിക്കുന്നത്, അല്ലെങ്കിൽ ഇവരെല്ലാം പറയുന്നത്. ആ വിഷയത്തിൽ കൃത്യമായി പല കോണുകളിൽ നിന്നും BJP ഇതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ച തന്നെയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്നാൽ സുപ്രീം കോടതി അടക്കം ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ കേന്ദ്രത്തിന് കുറച്ചുകൂടി സമ്മർദ്ദം ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. ഇവരിലേക്ക് തന്നെ അല്ലെങ്കിൽ ഈ നീതി വ്യവസ്ഥകൾ അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയെ പോലും ഈ കാവ്യവൽക്കരിക്കാനുള്ള ഒരു അജണ്ട, BJPയുടെ അജണ്ട കുറെ കാലമായി ഇങ്ങനെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി അടക്കം ഈ വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാടും അല്ലെങ്കിൽ ഈ വിഷയം ഉണ്ടായി പരാമർശത്തിന് ശേഷം വിവാദമായതിനു പിന്നാലെ സുപ്രീം കോടതി അടക്കം ഇടപെടുന്ന ഒരു സാഹചര്യം വരുന്നത്. എന്തായാലും BJPയുടെ നിലപാടുകൾക്കനുസരിച്ച് ഇവർ നീങ്ങുന്നത് വലിയ ആശങ്കാജനകമായി തന്നെ വിവിധ വിദഗ്ധർ അടക്കം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അന്ന.
ശരി സ്വാതി, പൊതു ഇടത്ത് സംസാരിക്കുന്നത് ശ്രദ്ധിച്ച് വേണം, ഭരണഘടനാ പദവിയുടെ അന്തസ്സ് പാലിക്കുന്ന വിധത്തിൽ വേണം പെരുമാറാൻ എന്ന വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കൊളീജിയം SK യാദവിന്, ശേഖർ കുമാർ യാദവിന് താക്കീത് നൽകിയിരിക്കുന്നത്. അതിൽ ഒരു തീരുമാനമെടുക്കുന്നതിൽ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ടതോ ഉള്ള നിർദ്ദേശങ്ങളൊന്നും കൊളീജിയം വെച്ചിട്ടില്ല. എങ്കിൽ കൂടെ സ്വാഭാവികമായും അലഹബാദ് ഹൈക്കോടതിയുടെ റിപ്പോർട്ട് ഇതിൽ നിർണായക കാര്യമായിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. അതിൽ ഇനി പ്രതിപക്ഷവും മറ്റ് ഈ പ്രതിഷേധം ഉന്നയിച്ചിരിക്കുന്ന അഭിഭാഷക സംഘടനകളുമൊക്കെ ഇനി എന്ത് നിലപാടാണ് എടുക്കുക? ഇംപീച്ച്മെന്റ് എന്ന ആവശ്യം അവർ ആദ്യഘട്ടം തന്നെ ഉന്നയിച്ചിട്ടുള്ള രീതി ആയതുകൊണ്ട് എന്താണ് ഇനി ആ സംഭവത്തിൽ നടക്കാനുള്ളത്, ആ പരാമർശത്തിൽ ഇനി എന്താണ് നടക്കാനുള്ളത് എന്നറിയേണ്ടിയിരിക്കുന്നത്. സ്വാതി സന്തോഷാണ് ദില്ലിയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.